ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമുക്ക് ഇംപ്രസ് ചെയ്യണം, അത്തരത്തിലെല്ലാം അങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും അവഗണന ലഭിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഒരു മാജിക്കൽ ചേഞ്ച് നിങ്ങൾക്കവിടെ പ്രതീക്ഷിക്കാം. അത്തരത്തിൽ ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാനായിട്ട് പ്രേരിപ്പിക്കുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ചില ആളുകൾ എങ്ങനെ മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കുകയും എല്ലാവരും അവരിൽ മതിപ്പുളവാക്കുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആശ്ചര്യത്തോടെ ചിന്തിച്ചിട്ടുണ്ടോ? അവരെ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലെങ്കിൽ അവരെന്ത് ചെയ്തിട്ടാണ് എപ്പോഴും എല്ലാവരും അവരുടെ പിന്നാലെ പോകുന്നത്? അത്തരത്തിലെല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രഹസ്യവും ലളിതവും എന്നാൽ ശക്തവുമായ ചില മനഃശാസ്ത്ര തന്ത്രങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു നല്ല മതിപ്പ് നിങ്ങൾക്കും നിങ്ങളുടെ മേൽ മറ്റുള്ളവരെ കൊണ്ട് ഉണ്ടാക്കിച്ചെടുക്കണോ? അതോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നിങ്ങളുടെ ഇഷ്ടം വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ഈ ടിപ്സ് വഴി ആളുകളിൽ അവിശ്വസനീയമായ ഒരു മതിപ്പ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ശരീരഭാഷയാണ്. നിങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ശരീരഭാഷ എന്താണോ അത് ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആളുകളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനും അവരെ നിങ്ങളെപ്പോലെ ആക്കുന്നതിനുമുള്ള ഏറ്റവും മികച്ച തന്ത്രങ്ങളിലൊന്നാണ് നിങ്ങളുടെ ശരീരഭാഷ. നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തിക്ക് ആശ്വാസവും തുറന്ന മനസ്സും ഇത് നൽകുന്നു എന്നാണ് സൈക്കോളജി പറയുന്നത്. ആത്യന്തികമായി അവരെ നിങ്ങളുമായി കൂടുതൽ വിലമതിപ്പിക്കുകയും അടുപ്പിക്കുകയും ചെയ്യുന്നു. വ്യക്തിയുടെ ആംഗ്യങ്ങൾ, ഭാവങ്ങൾ എന്നിവയെല്ലാം നിരീക്ഷിക്കുക. ബന്ധം മെച്ചപ്പെടുന്നതിനും മനസ്സിലാക്കൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ സൂക്ഷ്മമായിട്ട് അനുകരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മേൽ അവർക്ക് മതിപ്പുളവാകുന്നതിന് ഇടയാക്കും. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. സഹാനുഭൂതി കാണിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ സുഖകരവും മനസ്സിലാക്കുന്നതുമാക്കി മാറ്റുന്നതിൽ വൈകാരിക ബുദ്ധി നിർണായക പങ്ക് വഹിക്കുന്നു. ആളുകളെ അംഗീകരിക്കാനും സുരക്ഷിതരാക്കാനും പരിപാലിക്കാനും നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുമ്പോൾ അവർ സ്വാഭാവികമായും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് അവർ അവരുടെ വാക്കുകൾ ശ്രദ്ധിച്ചും അതിനു വേണ്ട രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളതും അവരെ ബോധിപ്പിക്കുക എന്നതാണ്. സ്ഥിരമായ ഒരു I to I contact നിങ്ങൾ നിലനിർത്തുക. അവരോട് പ്രസക്തവും ബന്ധപ്പെട്ടതുമായിട്ടുള്ള ചോദ്യങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുക. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് എനിക്ക് മനസ്സിലാകും. അത് നിങ്ങൾക്ക് വെല്ലുവിളി നിറഞ്ഞതായിട്ട് തോന്നുന്നു. അത് നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളതെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുക. നമുക്കിത് ഒരുമിച്ച് മറികടക്കാൻ സാധിക്കും തുടങ്ങിയ വാക്യങ്ങളെല്ലാം ഉപയോഗിക്കുക.
ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അവരുടെ ഉപദേശം തേടുക. നിങ്ങൾ ആരോടെങ്കിലും ഒരു ഉപദേശം ചോദിക്കുമ്പോൾ അത് ചെറുതോ അല്ലെങ്കിൽ വലുതോ ആകട്ടെ, അതവർക്ക് വിലമതിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന തോന്നൽ നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ചുറ്റും ആരെങ്കിലും വിലമതിക്കപ്പെടുന്നുവെന്ന് തോന്നുമ്പോൾ അത് യാന്ത്രികമായി അവരോട് നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്നു. നിങ്ങളാൽ ഒരു വ്യക്തി വിലമതിക്കപ്പെടുന്നുവെന്ന് തോന്നുമ്പോൾ തീർച്ചയായും അവർക്ക് നിങ്ങളോട് അടുപ്പം കൂടുകയും മതിപ്പ് കൂടുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലി കൈകാര്യം ചെയ്യുന്ന രീതി എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് എനിക്ക് പറഞ്ഞു തരാമോ? അത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും നിങ്ങളോട് അവർക്കൊരു ബഹുമാനവും മതിപ്പുമെല്ലാം തോന്നുന്നതിന് കാരണമാക്കുകയും ചെയ്യും. ആരെങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട്, അത് മാന്ത്രികമായിട്ട് പ്രവർത്തിക്കാൻ ഇത്തരം കാര്യങ്ങൾ സഹായിക്കും. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. അഭിനന്ദനങ്ങൾ ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിപ്പിക്കുന്നു. അത് അവർക്ക് തൽക്ഷണം തന്നെ നിങ്ങളോട് വളരെയധികം ഒരു മതിപ്പ് തോന്നാനായിട്ട് കാരണമാകുന്നു. നിങ്ങളെ ആളുകൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ നൽകാൻ മടിക്കാതിരിക്കുക. അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും, നിങ്ങൾ അവരെക്കുറിച്ച് അഭിനന്ദിക്കുന്ന എന്തെങ്കിലും, അല്ലെങ്കിൽ അവർ മിടുക്കരായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, സത്യസന്ധവും പരിഗണനയുള്ളതുമായ അഭിനന്ദനങ്ങൾ വെറുതെ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരും സന്തോഷവാന്മാരുമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഭിനന്ദനങ്ങൾ. ഒടുവിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. ഇത്തരം അഭിനന്ദനങ്ങൾ വഴി നിങ്ങൾക്ക് അവരുടെ മനസ്സ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ആത്മപ്രകാശനവും ആധികാരികതയും പ്രോത്സാഹിപ്പിക്കുക. ആളുകൾ പലപ്പോഴും തങ്ങളെക്കുറിച്ചുള്ള ആവേശകരമായ അനുഭവങ്ങൾ, നേട്ടങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥകളെല്ലാം പങ്കുവെക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നു. അവരുടെ കഥകളും നേട്ടങ്ങളും പങ്കിടാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ശക്തമായ ഒരു ബന്ധത്തിന് അടിത്തറ പാകും. നിങ്ങൾക്ക് അടുത്തിടെ ഉണ്ടായ ഒരു അവിസ്മരണീയ അനുഭവം എന്താണ്? നിങ്ങളുടെ കരിയറിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? തുടങ്ങിയ വ്യക്തമായ ചോദ്യങ്ങൾ ചോദിക്കുക. ഇത് ഒരാളുമായി സത്യസന്ധവും തുറന്നതുമായ ഒരു സംഭാഷണം നടത്താൻ നിങ്ങളെ സഹായിക്കും. ഇത് അവരുമായി പൊതുവായ ഒരു നിലപാട് കണ്ടെത്താനും നിങ്ങളെ സഹായിക്കും. അത് നിങ്ങളെ കൂടുതൽ അടുപ്പിക്കാനായിട്ട് സഹായിക്കും. ഇത്തരം കാര്യങ്ങളിലൂടെയെല്ലാം നമുക്ക് ഒരാളുടെ മതിപ്പ് നേടിയെടുക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് സൈക്കോളജി പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ആകുമെന്ന് കരുതുന്നു. Thank.